അവിവാഹിതരായ പങ്കാളികൾക്ക് ഇനി മുതൽ ഓയോയിൽ മുറിയെടുക്കാൻ കഴിയില്ല എന്ന കമ്പനിയുടെ പുതിയ നിയമം കഴിഞ്ഞ ദിവസങ്ങളിലേറെ ശ്രദ്ധ നേടിയിരുന്നു. പുതിയ നടപടിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ചർച്ചകളും സജീവമായിരുന്നു. എന്താണ് ആ പുതിയ നയമെന്നും OYO ഇതിന് നൽകുന്ന മറുപടി എന്താണെന്നും കോടതിയുടെ നിലപാടെന്താണെന്നും നോക്കാം. കഴിഞ്ഞ വർഷത്തിൽ ലോകത്തിൽ സാങ്കേതികപരമായും പുരോഗമനപരമായും ഏറെ മാറ്റങ്ങൾ വന്നിരുന്നു. ഇതോടെ ഓയോയുടെ കമ്പനിയുടെ നയങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തുകയായിരുന്നു. അതിന്റെ ഭാഗമായിരുന്നു ഇതിനു പിന്നിലെ ദമ്പതികൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ വെബ്സൈറ്റിൽ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ച് OYO വന്നത്. ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന OYO റൂമാണ് പലപ്പോഴും സുഹൃത്തുക്കളും പങ്കാളികളുമായി യാത്ര പോകുന്നവർ തിരഞ്ഞെടുക്കാറുള്ളത്. എന്നാൽ ഇനി പുതിയ നയപ്രകാരം അവിവാഹിതരായ ദമ്പതികൾക്ക് ഓയോയിലൂടെ മുറിയെടുക്കാൻ സാധിക്കില്ല എന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. പാർട്ട്ണർ ഹോട്ടലുകൾക്ക് വേണ്ടി അവതരിപ്പിച്ച പുതിയ ചെക്ക് ഇൻ നയങ്ങളിലാണ് OYO മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. പുതിയ നയമനുസരിച്ച് ഓയോയുടെ പാർട്ട്ണർ ഹോട്ടലുകൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പങ്കാളികളായി എത്തുന്നവർ അവിവാഹിതരാണെങ്കിൽ അവർക്ക് പ്രവേശനം നിഷേധിക്കാനുള്ള അനുവാദമുണ്ട്. റൂം എടുക്കാനായി വരുന്ന ദമ്പതികൾ ഹോട്ടലുകാർ ആവശ്യപ്പെട്ടാൽ അവരുടെ ബന്ധം വ്യക്തമാക്കുന്ന രേഖകൾ ചെക്ക് ഇൻ സമയത്ത് ഹാജരാക്കണം. ഇല്ലെങ്കിൽ ദമ്പതികൾക്ക് ബുക്കിംഗ് നിരസിക്കാനുള്ള അധികാരം പാർട്ട്ണർ ഹോട്ടലുകൾക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് OYO അറിയിച്ചിരിക്കുന്നത്. ഓരോ പ്രദേശത്തെയും സാമൂഹികമായ അവസ്ഥയെ മാനിച്ചായിരിക്കും ഈ നയം നടപ്പിലാക്കുക. വിവാഹിതർക്ക് മാത്രം നിൽക്കുന്ന ഹോട്ടലുകളിൽ ദമ്പതികൾ ബന്ധം തെളിയിക്കുന്ന രേഖ കാണിക്കേണ്ടതുമുണ്ട്. ഓൺലൈൻ ബുക്കിംഗ് നടത്തുകയാണെങ്കിലും ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഉത്തർപ്രദേശിലെ മീററ്റിലെ പാർട്ട്ണർ ഹോട്ടലുകാരോട് പുതിയ നയം നടപ്പിലാക്കാൻ OYO നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നയമാറ്റത്തിലുണ്ടാകുന്ന പ്രതികരണങ്ങളെ കണക്കിലെടുത്തായിരിക്കും ഈ നയം കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിൽ തീരുമാനമുണ്ടാകുക. OYO ഹോട്ടലുകളിൽ അവിവാഹിതരായ ദമ്പതികൾക്ക് മുറി അനുവദിക്കരുതേ എന്ന് ചൂണ്ടിക്കാണിച്ച് സമീപവാസികൾ അഭ്യർത്ഥിച്ചതായും കമ്പനി വ്യക്തമാക്കിയിരുന്നു. ഈ വിഷയത്തിൽ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട മീററ്റ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെ വിവിധ സാമൂഹിക സംഘടനകളും രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ചെക്ക് ഇൻ പോളിസിയിൽ മാറ്റം വരുത്താൻ OYO തീരുമാനിച്ചത്. വ്യക്തിസ്വാതന്ത്ര്യത്തിന് പുറമെ സാമൂഹിക കൂട്ടായ്മകളെ കേൾക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും കമ്പനി പറയുന്നുണ്ട്. പുതിയ നയം കൊണ്ടുവന്നതിൽ OYO നോർത്ത് ഇന്ത്യയുടെ റീജിയണൽ ഹെഡ് പവാസ് ശർമ്മയും പ്രതികരിച്ചിട്ടുണ്ട്. അടുത്തിടെ മുംബൈയിലെ വിവിധ ഹോട്ടലുകളിലും ലോഡ്ജുകളിലും നടത്തിയ പരിശോധനയിൽ ഒരുപാട് അവിവാഹിതരായ ദമ്പതികൾ അറസ്റ്റിലായിരുന്നു. പോലീസിന്റെ ഈ നടപടിയെ മുംബൈ ഹൈക്കോടതി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് അനുസരിച്ച് വ്യക്തിസ്വാതന്ത്ര്യം ഹനിക്കാൻ ആർക്കും അവകാശമില്ല. മുംബൈയിൽ വ്യക്തിസ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടു എന്നാണ് കോടതി നിരീക്ഷിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മദ്രാസ് ഹൈക്കോടതിയും ഇതിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. അവിവാഹിതരായ ദമ്പതികൾ മുറിയെടുക്കുന്നത് തടയാൻ നിയമങ്ങളൊന്നുമില്ലെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. അതേസമയം കമ്പനിയുടെ പുതിയ നയത്തിനെതിരെ ഒരു കൂട്ടം യുവാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. OYO കൊണ്ടുവന്ന പുതിയ നിയമം വ്യക്തിസ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണെന്ന് പറയുന്നു. ഇത് ചെറിയ ചെലവിൽ യാത്ര നടത്തുന്ന വിനോദസഞ്ചാരികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും സുഹൃത്തുക്കൾക്കും ഗുണം ചെയ്യില്ലെന്ന് ഡൽഹി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ മാധവ് ഗുപ്തയും പറയുന്നുണ്ട്.